വോട്ടർമാർക്ക് നൽകാൻ കൊണ്ടുവന്നതെന്ന് സംശയം. ലോറിയിലെത്തിച്ച കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകൾ പിടികൂടി. ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കുമിടയിലുള്ള അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റായ ഗരിഗപ്പാടിലാണ് തെലങ്കാനയിൽ നിന്നെത്തിയ ലോറി പോലീസ് തടഞ്ഞു പരിശോധിച്ചത്. 8 കോടി രൂപയുടെ നോട്ടുകളാണ് കെട്ടുകളാക്കി ലോറിയിൽ സൂക്ഷിച്ചിരുന്നത്. പണം ആര് നൽകിയെന്നും എവിടേക്ക് കൊണ്ടുപോകുന്നതാണെന്നുമടക്കം വിശദവിവരങ്ങൾ അറിയാൻ ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നു. ആന്ധ്രാപ്രദേശിൽ 13-ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കും. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നിരവധി ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് കർശന പരിശോധനയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
Make a statement jewelry by Claris.